ലോക്സഭയിലെ ഭരണഘടനാ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തെ പരിഹസിച്ചു priyanka gandhi MP. മോദിയുടെ പ്രസംഗം ബോറടിപ്പിച്ചുവെന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. പ്രസംഗം കേട്ടത് ഒരു ദിവസം രണ്ട് കണക്ക് ക്ലാസ്സിലിരുന്ന അവസ്ഥയിലാണെന്നും അമിത്ഷായ്ക്കും ജെ.പി. നദ്ദയ്ക്കും ബോറടിച്ചതായി അവരുടെ ശരീരഭാഷ വ്യക്തമാക്കിയെന്നും priyanka gandhi പരിഹസിച്ചു. 1 മണിക്കൂർ 50 മിനിറ്റാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രസംഗിച്ചത്. തുടക്കത്തിൽ നാരീശക്തിയെപ്പറ്റിയും ബിജെപിയുടെ ഭരണ നേട്ടങ്ങളെപ്പറ്റിയുമെല്ലാം പറഞ്ഞ മോദി പിന്നീട് കോൺഗ്രസിനെതിരെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. നെഹ്റുവിനെയും ഇന്ദിരയും അടക്കം ഗാന്ധി കുടുംബത്തെ മോദി കടന്നാക്രമിച്ചു. നെഹ്റുവിൽ തുടങ്ങിയ പാപം ഇന്ദിരയും രാജീവും കടന്ന് ഇന്നത്തെ തലമുറയിലെത്തി നിൽക്കുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ രൂക്ഷ വിമർശനം. നെഹ്റു സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടി ഭരണഘടന അട്ടിമറിച്ചെന്നും ആ പാപം അടിയന്തരാവസ്ഥയിലൂടെ ഇന്ദിര തുടർന്നുവെന്നും വോട്ട് ബാങ്കിന് വേണ്ടി രാജീവ് ഗാന്ധി സുപ്രീംകോടതി നിർദ്ദേശം അട്ടിമറിച്ചെന്നും മോദി വിമർശിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ പരോക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. അഹങ്കാരിയായ ഒരു വ്യക്തി മന്ത്രിസഭയുടെ തീരുമാനം കീറിയെറിഞ്ഞെന്നായിരുന്നു മോദിയുടെ വിമർശനം. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.